ഹലോ ഹലോ ചേട്ടാ, ഇവിടെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ഫേമസ് ആയ ഒരു ചേറല്ലേ, അതെവിടെയാണ് ഒന്ന് പറഞ്ഞു തരുമോ?
നിക്ക് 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 നിക്ക്, ഞാൻ പറഞ്ഞതാ. നിനക്ക് എന്താ അറിയണ്ടേ?
ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആയ ഒരു കുളിക്കടവുണ്ടല്ലോ, അത് ഇവിടെ എവിടെയെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ. നേരെ പോലെ ആ വളവില്ലേ?
കുളിച്ച് കാണാ.
ആ വളവിന്റെ അവിടെ നിന്ന്.
നേരെ പോയിട്ട് ആ വളവിലില്ലേ?
ആ വളവില്.
ഓക്കെ.
ജോസേട്ടൻ എന്ത് തന്നിട്ട് പോവാ.
ജോസേട്ടൻ എന്ത്?
എന്തെങ്കിലും.
എന്തെങ്കിലും പറഞ്ഞാല്
ഏയ് ജോസഫ് പോലെ പോലെ.
വെള്ളാടാ വെള്ളാണ് പോവാ.
പോലെ പോലെ ജോസേട്ടൻ എന്തെങ്കിലും.
ഇജ്ജ് വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, പോവാ.
അത് ഇവിടുത്തെ ഒരു നാട്ടെടുപ്പാണ്, അത് എന്തായാലും കൊടുക്കണം.
ജോസേട്ടൻ എന്തെങ്കിലും കൊടുത്താൽ നിങ്ങൾ അങ്ങനെ പോക്കി.
എന്തേലും കൊടുത്ത് ഒഴിവാക്ക്.
ജലീൽ എന്താ ചെയ്യാ?
എന്തേലും കൊടുത്ത് ഒഴിവാക്ക്.
ഇയാള് ഗ്ലാസ് വെക്കാൻ പറ്റില്ല, ഇയാൾ വണ്ടി വിടുന്നില്ല.
എന്തേലും കൊടുത്ത് ഒഴിവാക്ക് എന്തെങ്കിലും.
എന്താടാ?
കൊടുക്ക്.
രണ്ട് പെഗ് അടിക്കാനല്ലേ ചോദിക്കണേ.
എടാ അതൊന്നും കൊടുക്കണ്ട, ഒരു 100 കൊടുത്താളാ.
ഇത് കിട്ടിയത് കൊടുത്ത് ഇയാൾ വിടണില്ല ഇത്.
എന്താ വണ്ടി എടുത്താ?
നോക്കണം.
എന്തൊരു
ശ്രദ്ധിച്ചു പോണേ.
ആ,
ശ്രദ്ധിച്ചു പോണേ. Okay okay.
കാര്യം ഉണ്ടായിരുന്നു ഭായി.
കുട്ടികളെ പറ്റിക്കണ പോലെയാണ് 500 കൊടുത്ത്.
നാട്ടിലെന്നെ നടക്കും. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ കള്ളുടുത്താ ഞാൻ കായ് കൊടുക്കുന്നത്.